ഞാൻ കാണണമെന്നും പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
ആളുടെ റിവ്യൂ കാണാറുണ്ടോ?
ആ, പിന്നെ ഓഫ് കോഴ്സ് കാണാറുണ്ട് നമ്മള്.
ഡാൻസ് ആണോ ഇഷ്ടം? ഡാൻസ് ആണോ പുള്ളിയുടെ ഡാൻസ് ആണോ ഇഷ്ടം?
ആ, അതെ, ഓഫ് കോഴ്സ് ഫാനാണ് അല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടത്?
കണ്ടു, ഒത്തിരി സന്തോഷമുണ്ട്, ഭയങ്കര പ്രൗഡാണ്. ഞാൻ അതിലൊരു ക്യാരക്ടർ റോളാണ് ചെയ്തത്. അപ്പം അത് ഭയങ്കര രസമായിട്ട് ചെയ്തു എന്നാണ് പുറമേ ഉള്ളൊരു ഫീഡ്ബാക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓഫ് കോഴ്സ് ഞാൻ എന്നെ മുന്നേ ആളുകൾ കണ്ടിട്ടുള്ളത് ഒരു പക്ഷേ തമാശ അല്ലെങ്കിൽ കുറച്ചും കൂടി സീരിയസ് വിഷയങ്ങൾ സംസാരിക്കുന്ന ഭയങ്കര അങ്ങനത്തെ ഒരാളായിട്ടായിരിക്കും. പക്ഷെ ഇതിനകത്ത് ഞാൻ സീനിയേഴ്സ്, ഇവരുടെയൊക്കെ സീനിയറാണ്, അശ്വതിനെയും ഭാസിയുടെയൊക്കെ സീനിയറാണ്. അപ്പം കുറച്ചും കൂടി ചെയർമാനായിരിക്കുന്ന സമയത്തുള്ള മെച്യൂരിറ്റി ഒക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പം അതിനെ അങ്ങനെ കാണാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം
ഈ ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ വന്നു തുടങ്ങിയല്ലോ, എങ്ങനെയാ അത് നോക്കി കാണുന്നത്?
ഞാൻ പ്രൊഡിക്ഷൻ ലിസ്റ്റ് അല്ലേ, നമുക്ക് ഫൈനൽ പ്രൊഡിക്ഷൻ ഒന്നും ആകാറായില്ല.
എങ്കിലും ആരൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആരെങ്കിലും?
ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
എങ്കിലും ആരാണ് ആഗ്രഹം തുറന്നു പറയും.
ഞാനിപ്പോ പറഞ്ഞത് പ്രൊഡിക്ഷൻ ആണല്ലേ.
അല്ല, എങ്കിലും
ഇല്ല, ആഗ്രഹമൊക്കെ ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ആളുകൾ വരണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഇത്തവണ വരട്ടെ എന്ന് ആഗ്രഹിക്കുക. കാരണം മെയിലും ഫീമെയിലൊക്കെ അത്യാവശ്യം നല്ല നമ്പേഴ്സ് ഓഫ് ആൾക്കാർ ബിഗ് ബോസിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. നമുക്ക് കുറച്ചും ഡിഫറെൻ്റ് ആയിട്ട് ഒന്നിൽ കൂടുതൽ ആളുകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഈ അഗ്രസീവ് ആയിട്ടുള്ള ഹീറോസിനെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടായിരുന്നല്ലോ എല്ലാ വർഷവും ബിഗ് ബോസ്. അപ്പൊ ഈ പ്രാവശ്യം അതുണ്ടാകത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, മലയാളി പ്രേക്ഷകരല്ല, അത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് മലയാളി ഓഡിയൻസ്. അപ്പോൾ ഓഫ്കോഴ്സ് നമ്മുടെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന അഗ്രസീവ് ആയിരിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ അവർക്ക് വരുന്ന ഒരു സപ്പോർട്ട് അത് ഭയങ്കര മാസമാണ്. അത് നമ്മുടെ അതെന്തുകൊണ്ടാന്നുള്ളത് നമുക്ക് ഒന്നും കൂടി ചിന്തിക്കണം. പക്ഷെ അതാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുക. അതിനപ്പുറത്തേക്ക് ഉള്ള മനുഷ്യർക്കൊന്നും വലിയ സ്പേസ് കിട്ടാൻ സാധ്യത കുറവുണ്ട്. നിങ്ങളത് മനസ്സിലാക്കിയ കാര്യമായിരിക്കാം. നമ്മൾ ഒന്ന് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അത് ഇവിടെ ഇപ്പം ഒരു അല്ലെങ്കിൽ അതിലൊക്കെ ഒരു ഭയങ്കര ഹൈപ്പ് കിട്ടിയ ആളുകളൊക്കെ തന്നെ അവരുടെ അഗ്രസീവ്നെസ് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് കിട്ടുന്നത്. Thank you.
ചേച്ചി പടം കാണുമോ?
Hi. Oh nice. ഞാൻ കാണണമെന്നും പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
ആളുടെ റിവ്യൂ കാണാറുണ്ടോ?
ആ, പിന്നെ ഓഫ് കോഴ്സ് കാണാറുണ്ട് നമ്മള്.
ഡാൻസ് ആണോ ഇഷ്ടം? ഡാൻസ് ആണോ പുള്ളിയുടെ ഡാൻസ് ആണോ ഇഷ്ടം?
ആ, അതെ, ഓഫ് കോഴ്സ് ഫാനാണ് അല്ലേ.
സെൽഫി എടുക്കാം
ഓ, എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു പുള്ളി.
ആളെ.
ഞാനത് കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
Okay.
Thank you. Hello.